നമസ്കാരം. ദല്ലാൾ അത്ര ചെറിയ ആളല്ല. VS മന്ത്രിയായിരുന്ന കാലം മുതൽ കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ആളാണ് നന്ദകുമാർ. ഈ അടുത്ത കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ട പേര് ദല്ലാൾ നന്ദകുമാറിന്റേത് തന്നെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൂടെ നിന്ന് രഹസ്യ നീക്കങ്ങളൊക്കെ മണത്തും കൂടെയും നിന്ന് അറിഞ്ഞ് ഒടുവിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് പ്രശ്നമാകുമെന്ന് പറയുമ്പോൾ പത്രസമ്മേളനം നടത്തി ഒരൊറ്റ കൂവലാണ്. എന്തിനേറെ പറയുന്നു, അംബാനിക്കും അദാനിക്കും വേണ്ടി വരെ ചരട് വലിച്ച വ്യക്തിയാണ് ദല്ലാൾ നന്ദകുമാർ. ഒരു പാർട്ടി കൺവീനറെ താഴെ ഇറക്കാൻ വരെ ദല്ലാൾ ശ്രമം നടന്നു. അത്രയേറെ സ്വാധീനമുണ്ട് ദല്ലാൾ നന്ദകുമാറിന്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ദല്ലാൾ ചില്ലറക്കാരനല്ല എന്നത്. നന്ദകുമാർ എങ്ങനെയാണ് ദല്ലാൾ നന്ദകുമാർ ആയത്? അയാൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ബന്ധം പുലർത്താൻ സാധിക്കുന്നത്? എങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ അയാൾക്ക് വേരുകൾ പടർത്താനും വേരുകൾ അറുക്കാനും സാധിക്കുന്നത്? അങ്ങനെ പല ചോദ്യങ്ങളുണ്ട്. ഇതൊന്നും ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നതാണ് ഇതിന്റെ ഉത്തരം. കോൺഗ്രസ് നേതാക്കളുടെ അടുത്തേക്ക് ടീഷർട്ടും ധരിച്ച് സൈക്കിൾ ചവിട്ടി വന്നിരുന്ന മെലിഞ്ഞു നീണ്ട പയ്യൻ നേതാവിനെ ഇന്നത്തെ പല മുതിർന്ന നേതാക്കൾക്കും ഓർമ്മയുണ്ട്. നന്ദപ്പൻ എന്നായിരുന്നു അടുപ്പമുള്ളവർ അക്കാലത്ത് നന്ദകുമാറിനെ വിളിച്ചിരുന്നത്. ഇളമക്കര കേന്ദ്രീകരിച്ചായിരുന്നു നന്ദകുമാറിന്റെ പ്രവർത്തനങ്ങൾ. 1984-86 കാലഘട്ടത്തിൽ നടന്ന ഒരു കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പോടുകൂടിയാണ് നന്ദകുമാറിന്റെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടം തുടങ്ങുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ നന്ദകുമാർ മത്സരിക്കാൻ സീറ്റ് ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ ഇതിനോട് എതിർപ്പ് ഉയർന്നതിനെ തുടർന്ന് സീറ്റ് നിഷേധിക്കപ്പെട്ടുവെന്നും അക്കാലത്തെ നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നു. പിന്നാലെ നന്ദകുമാർ ഒരുപറ്റം ആളുകളുമായി വന്നു. എന്നാൽ സീറ്റ് തരാൻ പറ്റില്ലെന്ന് DCC ഭാരവാഹികളും സ്വരം കടുപ്പിച്ചതോടെ നന്ദകുമാർ ഇറങ്ങിപ്പോയി. അതോടെ സജീവ രാഷ്ട്രീയ പ്രവർത്തനം ദല്ലാൾ നന്ദകുമാർ അവസാനിപ്പിച്ചു. എന്നാൽ കേരള രാഷ്ട്രീയത്തിന്റെ പിൻസീറ്റിൽ നന്ദകുമാർ സ്ഥിര സാന്നിധ്യമായി അന്നുമുണ്ടായിരുന്നു. പിന്നീട് കാണുന്നത് മുംബൈയിലേക്കും ഡൽഹിയിലേക്കും ഒക്കെയുള്ള വിമാനത്തിന്റെ ബിസിനസ് ക്ലാസ്സിൽ സഫാരി സ്യൂട്ടൊക്കെ അണിഞ്ഞ് ബ്രീഫ് കേസുമായി ഇരിക്കുന്ന ദല്ലാൾ നന്ദകുമാറിനെയായിരുന്നു. വിമാനത്തിന്റെ ഏറ്റവും പിന്നിലുള്ള സീറ്റിൽ മാത്രമേ അയാൾ ഇരിക്കൂ. വിമാനത്തിന്റെ ബിസിനസ് ക്ലാസ് യാത്ര വഴിയാണ് പല പ്രമുഖരുമായും നന്ദകുമാർ അടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തലേ ദിവസം ആരംഭിച്ച രാഷ്ട്രീയ ചർച്ചയിൽ കേന്ദ്ര സ്ഥാനത്തുമെത്തി ദല്ലാൾ നന്ദകുമാർ. അതോടെ എല്ലാവരും ചോദിച്ചു, ആരാണ് ഈ TG Nandakumar എന്ന്. സാധാരണ ഒരു കുടുംബത്തിലായിരുന്നു നന്ദകുമാറിന്റെ ജനനം. ആലപ്പുഴ നെടുമുടി താന്നിക്കൽ ഗോപിനാഥൻ നായരുടെയും വീട്ടമ്മയായ ശാന്തകുമാരിയുടെയും രണ്ടു മക്കളിൽ ഒരാളാണ് നന്ദകുമാർ. 1977 അച്ഛൻ ഗോപിനാഥൻ നായരുടെ മരണശേഷമാണ് നന്ദകുമാർ തന്റെ പ്രവർത്തന മേഖല കൊച്ചി നഗരത്തിലേക്ക് മാറ്റിയത്. ഇപ്പോൾ എറണാകുളം വെണ്ണലയിലാണ് താമസം. വെണ്ണല തൈക്കാട്ട് ശ്രീ മഹാദേവൻ ക്ഷേത്ര സമിതിയുടെ ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം.
പിതാവ് ഗോപിനാഥൻ നായർ പെട്രോൾ പമ്പിലെ ഒരു സാധാരണ ജീവനക്കാരനായിരുന്നു. പശുവിനെ കറന്നും പാല് കൊണ്ടുപോയി കൊടുത്തുമൊക്കെയായിരുന്നു ദല്ലാൾ നന്ദകുമാറിന്റെ ജീവിതം. ഇതിനിടെയാണ് ആദ്യമായി ഡൽഹിയിൽ പോകുന്നത്. ഡൽഹിയിൽ ചെന്നിറങ്ങുന്ന ദിവസമാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. 1989-ൽ രാജീവ് ഗാന്ധി ദേശീയോദ്ഗ്രഥന ക്യാമ്പിന് രൂപം കൊടുത്തു. ഞാനും അതിൽ കയറിപ്പറ്റി. ഒരാഴ്ച ഡൽഹിയിൽ നിന്നു ഹിന്ദി പഠിക്കാൻ ശ്രമിച്ചു. അവിടെ നിന്നാണ് എന്റെ യാത്രയുടെ ആരംഭമെന്ന് നന്ദകുമാർ പറയുന്നു. ഇതിനിടെ മുകേഷ് അംബാനിയിലേക്ക് എത്തപ്പെടാൻ ഒരാൾ വഴി സാധിച്ചു. അങ്ങനെയാണ് റിലയൻസ് ഫ്രഷ് വിഷയത്തിൽ ഇടപെടുന്നത്. VS അച്യുതാനന്ദനെ അതിനു മുൻപ് തന്നെ അറിയാമായിരുന്നു. മാരാരിക്കുളം തോൽവിക്ക് ശേഷം VS തിരഞ്ഞെടുപ്പ് കേസിന് പോകുന്നു. ആ കേസ് ഞങ്ങളെ അടുപ്പിച്ചു. കേവലം സാങ്കേതികതയുടെ പേരിൽ ഹർജി തള്ളാൻ പാടില്ല എന്ന സുപ്രീം കോടതി വിധി വന്നതോടെ VSുമായുള്ള അടുപ്പം മുറുകി. റിലയൻസ് ഫ്രഷ് കാര്യം നടത്തി എടുത്തതോടെയാണ് ഗൗതം അദാനിയുടെ അടുത്തേക്കുള്ള വാതിൽ ദല്ലാളിന് വേണ്ടി തുറക്കപ്പെടുന്നത്. 2009-ലാണ് എനിക്ക് US visa കിട്ടുന്നത്. പിന്നീട് പ്രവർത്തനങ്ങൾ US-ഉം ദുബായും കേന്ദ്രീകരിച്ചായി. റിലയൻസ് ഫ്രഷിനു വേണ്ടി രംഗത്ത് വന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിലായിരുന്നു നന്ദകുമാർ ജനശ്രദ്ധയിലെത്തിയത്. റിലയൻസ് ഫ്രഷ് കേരളത്തിൽ ഔട്ട്ലെറ്റുകൾ തുറക്കുന്നത് സംബന്ധിച്ച് എതിർപ്പുകൾ നിലനിൽക്കുന്ന കാലം. റിലയൻസിന് വേണ്ടി അന്നത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ പോയി കാണുകയും തെറ്റിദ്ധാരണകൾ നീക്കുകയും ചെയ്തു എന്ന് നന്ദകുമാർ പിന്നീട് വെളിപ്പെടുത്തി. അപ്പോൾ എങ്ങനെയാണ് നന്ദകുമാറിന് VSിനടുക്കൽ എത്താൻ പറ്റിയത്? ചില ഫോൺ കോളുകൾ എന്നായിരുന്നു നന്ദകുമാറിന്റെ മറുപടി. അതോടെ കോർപ്പറേറ്റ് മേഖലയ്ക്ക് വേണ്ടി രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അടുക്കൽ ചരടുവലികൾ നടത്തുന്ന ആൾ എന്ന നിലയിൽ നന്ദകുമാർ പതിയെ വേരുറപ്പിച്ചു. പിന്നാലെയായിരുന്നു VS Achuthanandan സർക്കാരിനെ വിവാദത്തിന്റെ മുൾമുനയിലാക്കിയ ഡേറ്റാ സെന്റർ കൈമാറ്റം എന്ന വിവാദ നടപടി ഉണ്ടാകുന്നത്. റിലയൻസ് ഫ്രഷ് മുകേഷ് അംബാനിക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ ഡേറ്റാ സെന്ററിനു വേണ്ടി നന്ദകുമാറിനെ ചർച്ചകൾക്ക് നിയോഗിച്ചത് അനിൽ അംബാനിയുടെ ഗ്രൂപ്പായിരുന്നു. 2015-ൽ പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനെ സന്ദർശിക്കാനെത്തിയ ഗൗതം അദാനിയെയും മകൻ കരൺ അദാനിക്കും ഒപ്പമുണ്ടായിരുന്നത് ഈ നന്ദകുമാറായിരുന്നു. സോളാർ കേസിൽ കഴിഞ്ഞ വർഷം CBI സമർപ്പിച്ച റിപ്പോർട്ടാണ് മറ്റൊന്ന്. ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിലാക്കിയ 25 പേജ് കത്തിനു പിന്നിൽ വിവാദ ദല്ലാളായിരുന്നു എന്നായിരുന്നു CBIയുടെ റിപ്പോർട്ട്. 2016-ലെ തിരഞ്ഞെടുപ്പിന് മുൻപ് VSന്റെയും പിണറായി വിജയന്റെയും അറിവോടെയാണ് ഈ കത്ത് പുറത്തുവിട്ടതെന്നും ഇത് പുറത്തു വരണമെന്ന് കോൺഗ്രസിലെ രണ്ട് മുൻ ആഭ്യന്തരമന്ത്രിമാർക്കും താല്പര്യമുണ്ടായിരുന്നു എന്നും ആരോപിച്ച് നന്ദകുമാർ കളം കൊഴുപ്പിച്ചു. വലിയ കോളിളക്കങ്ങൾ ഈ സംഭവങ്ങൾ ഉണ്ടാക്കിയെങ്കിലും വൈകാതെ ഇതെല്ലാം തേഞ്ഞുമാഞ്ഞു പോയി. നന്ദകുമാറിനെ പിന്നെ കേരളം കേൾക്കുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന കാര്യം, ഇവിടുത്തെ മുതിർന്ന നേതാക്കന്മാരെക്കാളും രാഷ്ട്രീയത്തിൽ വേരൂന്നിയ കളികൾ കളിച്ച വ്യക്തിയാണ് ദല്ലാൾ നന്ദകുമാർ എന്നാണ്.